SNDP-NSS ഐക്യം അടഞ്ഞ അധ്യായമെന്ന് ആവർത്തിച്ച് NSS general secretary G. Sukumaran Nair. എൻഎസ്എസിന് ഒരു വാക്കേയുള്ളൂ. SNDPയുടെ രാഷ്ട്രീയ ലക്ഷ്യം ബോധ്യമായതുകൊണ്ടാണ് തീരുമാനമെടുത്തത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പരിഗണന നൽകണമായിരുന്നുവെന്നും സുകുമാരൻ നായർ പറഞ്ഞു. NSS SNDP ഐക്യത്തിന് ഇനിയും സാധ്യത ഉണ്ടെന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന് പിന്നാലെയായിരുന്നു സുകുമാരൻ നായരുടെ മറുപടി.
ഏതായാലും SNDP സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നയവും ലക്ഷ്യവും ഉദ്ദേശവും എല്ലാം ഈ പറയുന്ന ഐക്യം തന്നെയാണ്. ഒരിക്കലും NSSന്റെ ജനറൽ സെക്രട്ടറിയെ കുറ്റം പറയാനോ അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനോ ഞങ്ങൾ ആരും തയ്യാറാവില്ല. ഒരിക്കലും ഐക്യത്തിന്റെ വാതിൽ അടയുന്ന പ്രശ്നമേ ഇല്ല. NSSും SNDPOയും എല്ലാ ഹിന്ദു സമുദായത്തിലുള്ളതും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളുമായിട്ടുള്ള മുസ്ലിങ്ങളിൽ തന്നെ ഇതുമായിട്ട് സഹകരിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഞങ്ങൾ സംസാരിക്കും.
ഞങ്ങളുടെ അഭിപ്രായം അങ്ങനല്ല. ചർച്ച ഇവിടെ കൊണ്ട് അവസാനിച്ചു. ചർച്ച നടന്നിട്ടില്ല. ഇനി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു വാക്കേ ഉള്ളൂ. ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് എല്ലാ മതങ്ങളോടും സമുദായങ്ങളോടും സൗഹാർദ്ദമാണ്. ആ സൗഹാർദ്ദം നടപ്പാകുകയില്ല ഈ ഐക്യം കൊണ്ട് എന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യത്തിലും ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും ഒരേ സമീപനമാണ്. ഈ രണ്ട് കാര്യവും ഈ ഐക്യം കൊണ്ട് നടക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചത്.